നമസ്കാരം. നിങ്ങൾക്ക് നടക്കേണ്ട ഒരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്കത് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇപ്പം ഇന്ന് പറയുന്നത്. നിങ്ങളിത് കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം നടക്കുക തന്നെ ചെയ്യും. അത് നമ്മൾ എത്രയും വിശ്വാസത്തോടു കൂടി ചെയ്യുന്നോ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടുന്നത്. അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ മാനസികമായി നമ്മൾ ആ കാര്യത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേണം ചെയ്യാൻ. എങ്കിലാണ് നിങ്ങൾക്ക് അതിൻ്റെ ഫലം പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും പല ആളുകൾക്കും പലവിധ ടെക്നിക്കുകൾ ചെയ്തിട്ടും കാര്യങ്ങളൊന്നും നടക്കാത്ത ആളുകളുണ്ടാവും. അവർക്ക് അത് വേണ്ട വിധത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് അതറിയാത്തത് കൊണ്ടാണ് അവർക്ക് പല കാര്യങ്ങളും നടക്കാതിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ കഴിയും. പിന്നെ പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങളുണ്ട്. ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇരുന്ന് കോൺസെൻട്രേഷനോട് കൂടി ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്. പല ചിന്തകളും വന്നിട്ട് ഇരിക്കുമ്പോൾ തന്നെ പല പല ചിന്തകൾ കയറി വരുന്നതുകൊണ്ട് ഇതത്ര കോൺസെൻട്രേഷനോട് കൂടി ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ ആളുകൾക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾക്ക് അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ പറയുന്നത്, നിങ്ങൾക്ക് നടക്കേണ്ട കാര്യം നിങ്ങളൊരു പേപ്പർ എടുത്ത് അതിൽ എഴുതി വെക്കുക. അത് നടന്നതായിട്ടും നടന്ന് കിട്ടിയതായിട്ടും വേണം നമ്മൾ എഴുതി വെക്കുക. എന്ത് കാര്യമാണെങ്കിലും അത് നടന്ന് പൂർണ്ണമായി നടന്ന് കിട്ടിയതായിട്ട് എഴുതി വെക്കുകയും, എഴുതി വെക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിങ്, ആ നടന്ന് കിട്ടിക്കഴിഞ്ഞാലുണ്ടാവുന്ന സന്തോഷം, അതെല്ലാം നമുക്ക് അപ്പോൾ വരണം. ആ ഒരു വൈബ്രേഷൻ നമുക്കുണ്ടാവണം. എന്നിട്ട് നമ്മൾ ഇരുപത്തൊന്ന് ദിവസം ചെയ്യേണ്ട കാര്യം, ഒരു പത്ത് മിനിറ്റ് നമ്മൾ കുറച്ച് നേരം നമ്മൾ ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ശ്വാസം പൂർണ്ണമായും വരുന്നതും പോകുന്നതും മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശാന്തമാവാൻ തുടങ്ങും. അങ്ങനെ മനസ്സൊന്ന് ശാന്തമായി മറ്റുള്ള ചിന്തകളൊന്നും കടന്നു വരാതെ നമുക്കെന്ത് കാര്യമാണോ സാധിക്കേണ്ടത് ആ കാര്യം പൂർണ്ണമായി സാധിച്ച് കിട്ടിയതായിട്ട് നിങ്ങൾ കണ്ണടച്ചിരുന്ന് ഇങ്ങനെ കാണണം. അത് കാണുമ്പോഴുണ്ടാവുന്ന നിങ്ങൾക്കൊരു സന്തോഷം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്ന് കിട്ടിയാലൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. ആ സന്തോഷം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ കഴിയണം ആ സമയത്ത്. അതിന് വേണ്ടിയിട്ടാണ്, ആ സന്തോഷം ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കണ്ണടച്ചിരുന്ന് കാണുന്നത് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ തുടർച്ചയായി നിങ്ങൾ ഒരേ സമയത്ത് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾക്കിത് ചെയ്യാൻ കഴിഞ്ഞാൽ, ചില ആളുകൾക്ക് ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ, ചില ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ, അത് ഓരോരുത്തർ എത്ര കോൺസെൻട്രേഷനോട് കൂടി നമ്മളത് ചെയ്യുന്നോ അതിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് ആ കാര്യം സാധിച്ച് കിട്ടുക തന്നെ ചെയ്യും.
നമ്മളിതിൽ വിശ്വാസമില്ലാതെ ഓരോ ദിവസം ചെയ്യുമ്പോൾ ഇത് നടക്കുമോ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യാതിരിക്കുക. പൂർണ്ണമായിട്ടും നടക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ വേണം ചെയ്യാൻ. പിന്നെ എന്ത് വലിയ കാര്യമാണെങ്കിലും ആ കാര്യത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ചില കാര്യങ്ങൾ നമുക്ക് നീണ്ടു പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു വീട് വേണ്ട ആളുകളാണെങ്കിൽ നമ്മളിപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കൊണ്ടൊരു വീട് വേണമെന്ന് ചിന്തിച്ചാൽ അത് സാധിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുള്ള സാധ്യതകളാണ് പിന്നെ തെളിഞ്ഞു വരിക. അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വന്നാൽ ആ വഴിയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കാലം കൊണ്ട് ആ വീട് നിങ്ങൾക്കായിത്തീരും. അല്ലാതെ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് പെട്ടെന്ന് നമുക്കൊന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ഒരു വീട് വേണം അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമുക്കത് ലഭിക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ, അത് തുടങ്ങാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ വർക്ക് തുടങ്ങാനുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. അപ്പം അതുമായി മുന്നോട്ട് പിന്നെ നമ്മൾ പോകണം. അതുപോലെ തന്നെയാണ് എല്ലാ വിഷയങ്ങളും. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നമുക്ക് തന്നെ മനസ്സിനറിയാവുന്ന കാര്യങ്ങളാണ് നടക്കും അല്ലെങ്കിൽ നടക്കാനൊന്നും അധികം സമയം വേണ്ട, നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് നടക്കാവുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നടന്നു കിട്ടും. നമ്മൾ എത്രത്തോളം കോൺസെൻട്രേഷനോട് കൂടി ചെയ്യുന്നോ അത്രത്തോളമാണ് ഇതിൻ്റെ ഫലം കിട്ടുന്നത്. പിന്നെ നമ്മുടെ മനസ്സിൽ മറ്റുള്ള ചിന്തകൾ വരാതെ നമ്മൾ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കണം. ഇത് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് ആ കാര്യം നടന്ന് കിട്ടിയതായിട്ട് വേണം നമ്മൾ ചിന്തിക്കാൻ. ചിലപ്പോൾ പണമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ പണം നമുക്ക് കിട്ടിയതായിട്ടും ആ പണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യത്തിനാണോ ആ പണം ആഗ്രഹിച്ചത്, എന്തെങ്കിലും കാര്യം ചെയ്യാനാണെങ്കിൽ ആ കാര്യം ചെയ്യുന്നതായിട്ടും ആ കാര്യം ചെയ്താൽ കിട്ടുന്ന സന്തോഷം ഒക്കെ നമ്മൾ കാണണം. നമ്മളിപ്പോൾ കുറച്ച് സ്വർണം വാങ്ങാനാണ് പണം നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് കൊടുത്ത് നമുക്ക് സ്വർണം വാങ്ങി അത് കിട്ടിയതായിട്ട്, അതല്ലെങ്കിൽ അതുകൊണ്ട് മറ്റേ എന്തെങ്കിലുമാണ് ചെയ്യാൻ ഉദ്ദേശിച്ചതെങ്കിൽ അത് കിട്ടിയതായിട്ട്, അത് ചെയ്തതായിട്ടും കിട്ടിയതായിട്ടൊക്കെ നമ്മൾ ഫീൽ ചെയ്യണം. ആ ഫീൽ ചെയ്യുന്നതിലാണ് ഇതിൻ്റെ മെയിൻ കാര്യം കിടക്കുന്നത്. ആ വൈബ്രേഷൻ നമ്മളിൽ നിന്ന് പോകണം എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരേ സമയത്ത്, ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു ആറു മണിക്ക് ചെയ്താൽ നാളെ രാവിലെ ആറു മണിക്ക്, അല്ലെങ്കിൽ അഞ്ചരക്ക് ചെയ്താൽ നാളെ രാവിലെ അഞ്ചരക്ക് അത് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ കഴിയണം ആ സമയം. അതുപോലെ തന്നെ കിടക്കുന്നതിന് മുൻപ് ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ് നിങ്ങളിത് ചെയ്തിട്ട് ആ ഒരു ഫീലിൽ നിങ്ങൾ കിടന്നുറങ്ങുകയാണെങ്കിൽ, അതെല്ലാം ലഭിച്ചതായ ഒരു ഫീലിൽ നിങ്ങൾ കിടന്നുറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടനെ തന്നെ ആ കാര്യം നടക്കാനുള്ള സാധ്യതകൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരാൻ തുടങ്ങും. അത് തെളിഞ്ഞു വരുമ്പോൾ ആ വഴിയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇത് പൂർണ്ണമായും വിശ്വാസത്തോടു കൂടി തന്നെയാണ് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും നമ്മളത് നാല് ദിവസം ചെയ്തിട്ടൊന്നും നടക്കുന്നില്ല എന്ന് കരുതിയിട്ട് ഇതിനിപ്പോൾ തുടർന്ന് കൊണ്ടുപോകേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ നടക്കും. ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയവും കാര്യങ്ങളും പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാൻ കഴിയും. അപ്പം നന്ദി, നമസ്കാരം.